ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബൈയിൽ പെയ്ഡ് പാർക്കിംഗ് സോണുകളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ചാർജിംഗ് സ്റ്റേഷനുകൾ വരുന്നു. പെയ്ഡ് പാർക്കിംഗ് നിയന്ത്രിക്കുന്ന പാർക്കിംഗ് കമ്പനിയും ദുബൈ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. കണക്ക് പ്രകാരം ദുബൈയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം 30,000 കടന്നതായി ദേവ MDയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സയ്യിദ് മുഹമ്മദ് അൽ തായർ അറിയിച്ചു. ഇവിടെ ഗ്രീൻ ചാർജർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 15,000 കവിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രിക് വാഹനം RTIയിൽ രജിസ്റ്റർ ചെയ്താൽ വാഹന ഉടമയുടെ പേരിൽ ദേവ ഇവിടെ ഗ്രീൻ ചാർജർ അക്കൗണ്ട് തുറക്കും. ഇതുവഴി വാഹനങ്ങൾ ഒരു മണിക്കൂറിൽ ചാർജ് ചെയ്യാം. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഗസ്റ്റ് മോഡിൽ ഇവിടെ ചാർജ് അക്കൗണ്ട് ഉപയോഗിക്കാം. പോലീസ് ചമഞ്ഞ് പ്രവാസി സ്ത്രീകളെ ആക്രമിച്ച മൂന്നംഗ സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലാണ് സംഭവം. പോലീസ് ഓഫീസർമാരായി വേഷമിട്ട 3 പേർ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലത്തെത്തി ഇവരെ ഉപദ്രവിക്കുന്നതും ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു എന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. റഫയിലെ ഇസ്രായേൽ ആക്രമണം നിർത്തണമെന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഉത്തരവിനെ ഒമാൻ സ്വാഗതം ചെയ്തു. അടിയന്തരമായി റഫയിലെ സൈനിക നടപടികൾ ഇസ്രായേൽ അവസാനിപ്പിക്കണം. ഇക്കാര്യങ്ങളിൽ ഇസ്രായേൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കണമെന്നും രാജ്യാന്തര കോടതി ആവശ്യപ്പെട്ടു. ഗാസ മുനമ്പിലേക്ക് മാനുഷിക അവശ്യ സേവന സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് അനുവദിക്കണമെന്നും ICJ ഉത്തരവിൽ പറയുന്നു. ഫലസ്തീനിൽ നീതി ഉറപ്പാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നീക്കങ്ങളെയും കോടതിയുടെയും സുരക്ഷാ കൗൺസിലിന്റെയും ഉത്തരവുകളെയും സ്വാഗതം ചെയ്യുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേലിനെതിരായ വംശഹത്യ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം കോടതി നിർദ്ദേശം തള്ളിയ ഇസ്രായേൽ ഗാസയിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഹമാസ് പോരാളികൾക്കെതിരെയുള്ള സ്വയരക്ഷയുടേതാണെന്നും വാദിച്ചു. ഫലസ്തീൻ ജനത അപകടത്തിലാണെന്നും ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്നും ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് നടപടി. ഈ വർഷം മൂന്നാമത്തെ തവണയാണ് ഗാസയിലെ കൂട്ടക്കുരുതികളും മാനുഷിക ദുരിതങ്ങളും നിയന്ത്രിക്കാനായി 15-അംഗ പാനൽ ഉത്തരവിടുന്നത്. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 35,562 പേർ കൊല്ലപ്പെടുകയും 79,652 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊമാക്സ് 2024 ടെക്നോളജി പ്രദർശനം നാളെ മുതൽ 30 വരെ ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ അരങ്ങേറും. ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി സെയ്ദ് ദിയസീൻ ബിൻ ഹൈത്തമിന്റെ നേതൃത്വത്തിലായിരിക്കും തിങ്കളാഴ്ച ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. ഉദ്ഘാടന ദിവസം ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 9 മണി വരെയും തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 9 വരെയും പ്രദർശനം കാണാം. പ്രദർശനത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ടെക്നോളജി സ്ഥാപനങ്ങൾ പങ്കെടുക്കും. രാജ്യത്തെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും സ്ഥാപനങ്ങളും വിദേശ കമ്പനികളും മറ്റും ഇത്തവണയും കൊമാക്സിൽ സജീവമായി പങ്കെടുക്കും. ജനജീവിതം എളുപ്പമാക്കുന്ന നിരവധി സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുകയും ഓൺലൈൻ സേവനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. സ്ഥാപനങ്ങളും സംരംഭങ്ങളും തമ്മിൽ വിവിധ കരാറുകളിൽ ഏർപ്പെടുന്നതിനും കൊമാക്സ് വേദിയാകും. ദീർഘകാലം ഒമാനിൽ പ്രവാസിയായിരുന്ന മാഹി സ്വദേശി മരണപ്പെട്ടു. ഒമാനിലെ വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന Muhammad Basheer Indian Schools Board of Directors മുൻ ഫൈനാൻസ് ഡയറക്ടറും ഇബ്ര ഇന്ത്യൻ സ്കൂൾ മുൻ പ്രസിഡന്റുമായിരുന്നു. Muscat Indian School, Ibra Technical School, University of Technology and Science Muscat എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനവും അനുഷ്ഠിച്ചിരുന്നു. കേരള എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് ഇത്തവണയും ഒമാനിൽ കേന്ദ്രമില്ല. Dubai New Indian Model School മാത്രമാണ് ഗൾഫിലെ ഏക പരീക്ഷാ കേന്ദ്രം. മറ്റ് GCC രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഒന്നുകിൽ നാട്ടിലേക്കോ അല്ലെങ്കിൽ ദുബൈയിലേക്കോ പോയി പരീക്ഷ എഴുതേണ്ടി വരും. എന്നാൽ മധ്യവേനൽ അവധിക്കാലത്ത് നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വലിയ തോതിൽ ഉയർന്നിരിക്കുന്നത് വിദ്യാർത്ഥികൾക്കും തിരിച്ചടിയാണ്. ഒമാനിലും പരീക്ഷാ കേന്ദ്രം അനുവദിക്കണമെന്ന് ഏറെക്കാലമായി പ്രവാസി മലയാളി വിദ്യാർത്ഥികൾ ആവശ്യമുന്നയിച്ചു വരികയാണ്. നീറ്റ് മാതൃകയിൽ മുഴുവൻ ഗൾഫ് രാജ്യങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങളൊരുക്കി കൂടുതൽ കുട്ടികൾക്ക് അവസരം ഒരുക്കണമെന്ന് രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നു. കേരളത്തിൽ തന്നെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് തുടർ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കീം പരീക്ഷയ്ക്ക് ഇവിടെ സൗകര്യം ഇല്ലാത്തത് തിരിച്ചടിയാണ്. നാട്ടിലെ സെന്ററുകളിൽ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ പലരും അടുത്ത ദിവസങ്ങളിൽ നാട്ടിലേക്ക് തിരിക്കും. കീം പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾ. നീറ്റ് പരീക്ഷയ്ക്ക് മസ്കറ്റിൽ ഉൾപ്പെടെ ഗൾഫിൽ 8 കേന്ദ്രങ്ങൾ അനുവദിച്ചിരുന്നു. ഇത്തരത്തിൽ കീമിനും കൂടുതൽ കേന്ദ്രങ്ങൾ അനുവദിക്കണമെന്നാണ് ആവശ്യം. ജൂലൈ 4-ന് നടക്കുന്ന പരീക്ഷയ്ക്ക് 402 പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദുബൈ ഗർഹൂദിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ ജൂൺ 6 മുതൽ 8 വരെയാണ് പരീക്ഷ നടക്കുക. എഞ്ചിനീയറിംഗ് പരീക്ഷയ്ക്ക് 386 പേരും ഫാർമസിക്ക് 16 വിദ്യാർത്ഥികളുമാണ് രജിസ്റ്റർ ചെയ്തത്. UAE സമയം രാവിലെ 8:30-ന് ദുബൈയിൽ ആരംഭിക്കും. 7:15-ന് തന്നെ വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളിൽ എത്തണം.
ഒമാനിലെ താപനില കുത്തനെ ഉയരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ 46 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും ഉയർന്ന ചൂട് സൊഹർ, മഹൂദ് പ്രദേശങ്ങളിലാണ് അനുഭവപ്പെട്ടത്. 46.3 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടത്തെ താപനില. ഉമ്മുസമായും പ്രദേശത്ത് 46.2 ഡിഗ്രിയും ഫഹൂദ്, ഖുറിയാത്ത് എന്നിവിടങ്ങളിൽ 46.1 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില. റുസ്താക്കിൽ 45.6 ഡിഗ്രി, സമായിൽ 45.4 ഡിഗ്രി, മക്ഷിനിൽ 45.3 താപനിലയും രേഖപ്പെടുത്തി. ഏറ്റവും കുറഞ്ഞ താപനില സൈക്കിലാണ് റിപ്പോർട്ട് ചെയ്തത്, 17.6 ഡിഗ്രി സെൽഷ്യസ്. സുനൈന 21.4 ഡിഗ്രി സെൽഷ്യസ്, യങ്കൽ 21.9, സഹം മഹ്ദ 22.6 ഡിഗ്രി, ദങ്ക് 23.5 ഡിഗ്രി, ഫഹൂദ് 23.9 ഡിഗ്രി, ബുറൈമി 23.9 ഡിഗ്രി എന്നിങ്ങനെയാണ് കുറഞ്ഞ ചൂട് രേഖപ്പെടുത്തിയ മറ്റു പ്രദേശങ്ങൾ. എന്നാൽ ഈ മേഖലകളിൽ പലതിലും കഴിഞ്ഞ മാസം 15 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരുന്നു താപനില അനുഭവപ്പെട്ടത്. UAE-യിലേക്ക് സന്ദർശക വിസയിൽ നാട്ടിൽ വിമാനം കയറാനെത്തുന്നവർക്ക് പരക്കെ ആശങ്ക. നിരവധി രേഖകളാണ് എയർലൈൻ അധികൃതർ ചോദിക്കുന്നത്. UAE വിമാനത്താവളങ്ങളിൽ 3000 ദിർഹമോ തത്തുല്യമായ ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ആണ് പ്രധാന ചോദ്യമെങ്കിൽ നാട്ടിൽ വെച്ച് 5000 ദിർഹമാണ് ഉറപ്പുവരുത്തുന്നത്. ഗൾഫിലേക്ക് എന്തിനാണ് യാത്ര എന്നും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സോണിലുണ്ടായ തീപിടുത്തത്തിൽ 27 മരണം. മരിച്ചവരിൽ 12 പേർ കുട്ടികളാണെന്നാണ് പ്രാഥമിക വിവരം. ഇന്നലെ വൈകിട്ടോടെയാണ് തീപിടുത്തമുണ്ടായത്. രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം തുടർന്നു. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേന്ദ്രത്തിൽ തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. 20ഓളം കുട്ടികളെ രക്ഷപ്പെടുത്തി. അവധിക്കാലമായതിനാൽ നിരവധി കുട്ടികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. യുവരാജ് സിംഗ് സോളങ്കി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള TRP gaming സോണിലാണ് തീപിടുത്തമുണ്ടായത്. താൽക്കാലികമായി നിർമ്മിച്ച ഗെയിമിംഗ് സെന്റർ പൂർണ്ണമായും മരം കൊണ്ടാണ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ തീ വേഗത്തിൽ പടരുന്നതിനും കാരണമായി. അഗ്നിശമന സേനയുടെ 4 യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പ്രദേശത്ത് ശക്തമായ കാറ്റ് വീശിയതിനാൽ തീ അണയ്ക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആദ്യഘട്ട പരിശോധനയിൽ 20 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി രാജ്കോട്ട് പോലീസ് കമ്മീഷണർ അറിയിച്ചു. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ടെടുത്ത മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. തിരിച്ചറിയാൻ DNA പരിശോധന വേണ്ടിവരുമെന്നും പോലീസ് വ്യക്തമാക്കി.